പട്ടികജാതി വികസന വകുപ്പിലെ ഓൺലൈൻ സ്ഥലമാറ്റം അട്ടിമറിക്കാനുള്ള നീക്കം പൊളിച്ച് സ്റ്റേറ്റ് administrative tribunal. സർക്കാർ അനുകൂല ഗസറ്റഡ് ഓഫീസർമാരുടെ പ്രബല സംഘടന നടത്തിയ നീക്കമാണ് സ്റ്റേറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ ഇടപെടലിലൂടെ പൊളിഞ്ഞത്. പട്ടികജാതി വികസന വകുപ്പിൽ പൊതുസ്ഥലമാറ്റം ഓൺലൈൻ മുഖേന മാത്രമേ നടത്താവൂ എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ആറിന് Kerala Administrative Tribunal ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഉത്തരവിറങ്ങി ഒരു വർഷമായിട്ടും ഇത് നടപ്പിൽ വരുത്താൻ പട്ടികജാതി വികസന വകുപ്പിലെ എസ്റ്റാബ്ലിഷ്മെന്റ് വിഭാഗം തയ്യാറായില്ല. എസ്റ്റാബ്ലിഷ്മെന്റ് സെക്ഷൻ കൈകാര്യം ചെയ്യുന്ന ഭരണാനുകൂല സംഘടനാ നേതാവിന്റെ ഉദാസീന നടപടികളാണ് ഇതിന് കാരണമെന്നാണ് ആക്ഷേപം. ട്രൈബ്യൂണലിന്റെ ഉത്തരവ് നിലനിൽക്കെ വകുപ്പിലെ പ്രബലരായ മൂന്ന് ഭരണാനുകൂല സംഘടനാ നേതാക്കളായ പട്ടികജാതി വികസന ഓഫീസർമാരുടെ സ്ഥലം മാറ്റത്തിന് നീക്കം നടത്തിയെങ്കിലും വിജയിച്ചില്ല. സർവീസ് കാര്യങ്ങളെക്കുറിച്ച് പ്രാഥമിക ധാരണ പോലും ഇല്ലാതെയാണ് ഓഫീസർമാരുടെ സ്ഥലം മാറ്റത്തിനായി ഫയൽ നീക്കാൻ തുടങ്ങിയത്. ട്രൈബ്യൂണൽ ഉത്തരവ് നിലനിൽക്കുന്നതിനാൽ സ്ഥലം മാറ്റ അപേക്ഷ സർക്കാരിലേക്ക് അയക്കാൻ സാധിക്കില്ല എന്ന് വകുപ്പ് ഡയറക്ടർ Kerala Administrative Tribunal ഫയലിൽ രേഖാമൂലം അഭിപ്രായപ്പെട്ടെങ്കിലും സമ്മർദ്ദം ചെലുത്തി സർക്കാരിലേക്ക് അയപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിലാണ് വയനാട് ജില്ലാ പട്ടികജാതി വികസന ഓഫീസറായി സരിനെയും ആലപ്പുഴ ജില്ലാ പട്ടികജാതി വികസന ഓഫീസറായി ടി എസ് അജിമോനെയും നിയമിച്ചത്. അന്നു മുതൽ സരിൻ തിരുവനന്തപുരത്തേക്കും അജിമോൻ കോട്ടയത്തിനും സ്ഥലം മാറ്റത്തിന് നീക്കം തുടങ്ങി. സരിൻ വയനാട്ടിൽ ജോലി ചെയ്യുമ്പോൾ കെ ജി ഒയുടെ തിരുവനന്തപുരം സ്വരാജ് ഭവൻ ഏരിയ സെക്രട്ടറിയായും ആലപ്പുഴയിൽ ജോലി ചെയ്യുന്ന ടി എസ് അജിമോനെ കെ ജി ഒയുടെ കോട്ടയം ജില്ലാ പ്രസിഡന്റായും തെരഞ്ഞെടുത്തിരുന്നു. വയനാട് ജില്ലാ പട്ടികജാതി വികസന ഓഫീസറെ ഒഴിവുള്ള തിരുവനന്തപുരം ജില്ലാ പട്ടികജാതി വികസന ഓഫീസറായും ആലപ്പുഴ ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ ടി എസ് അജിമോനെ കോട്ടയം ജില്ലാ ഓഫീസറായും കോട്ടയം ജില്ലാ ഓഫീസർ എം എസ് സുനിലിനെ ഇടുക്കി ജില്ലാ ഓഫീസറായും നിയമിക്കാനായിരുന്നു നീക്കം നടത്തിയത്. ഇവരുടെ വഴിവിട്ട നീക്കത്തിൽ ഇരയാകുമായിരുന്ന ഇടുക്കി ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ സാജു ജേക്കബാണ് ട്രിബ്യൂണലിനെ സമീപിച്ച് നീക്കം സ്റ്റേ ചെയ്തത്. ജസ്റ്റിസ് സി കെ അബ്ദുൾ റഹീം ചെയർമാനും ഡോക്ടർ പ്രദീപ് കുമാർ മെമ്പറുമായ Kerala Administrative ട്രൈബ്യൂണലാണ് ചട്ടവിരുദ്ധ സ്ഥലമാറ്റം സ്റ്റേ ചെയ്തത്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ ഉത്തരവിറങ്ങി ഏതാനും മണിക്കൂറിനുള്ളിൽ വകുപ്പിന്റെ ഭൂരിഭാഗം ജീവനക്കാരുടെ ഫോണിലും ഉത്തരവെത്തി. വകുപ്പിൽ പൊതുസ്ഥലമാറ്റം ഓൺലൈൻ മുഖേന മതിയെന്ന് ട്രൈബ്യൂണൽ ഉത്തരവ് നിലനിൽക്കെ ഭരണാനുകൂല സംഘടനയുടെ അട്ടിമറി നീക്കം പൊളിഞ്ഞു.
ട്രൈബ്യൂണലിന്റെ ഉത്തരവ് നിലനിൽക്കെ വകുപ്പിലെ പ്രബലരായ മൂന്ന് ഭരണാനുകൂല സംഘടനാ നേതാക്കളായ പട്ടികജാതി വികസന ഓഫീസർമാരുടെ സ്ഥലമാറ്റത്തിന് നീക്കം നടത്തിയെങ്കിലും വിജയിച്ചില്ല. സർവീസ് കാര്യങ്ങളെക്കുറിച്ച് പ്രാഥമിക ധാരണ പോലും ഇല്ലാതെയാണ് ഓഫീസർമാരുടെ സ്ഥലമാറ്റത്തിനായി ഫയൽ നീക്കാൻ തുടങ്ങിയത്. ട്രൈബ്യൂണൽ ഉത്തരവ് നിലനിൽക്കുന്നതിനാൽ സ്ഥലമാറ്റ അപേക്ഷ സർക്കാരിലേക്ക് അയക്കാൻ സാധിക്കില്ല എന്ന് വകുപ്പ് ഡയറക്ടർ kerala Administrative Tribunal ഫയലിൽ രേഖാമൂലം അഭിപ്രായപ്പെട്ടെങ്കിലും ഇത്തരത്തിൽ സമ്മർദ്ദം ചെലുത്തി തന്നെയാണ് അയപ്പിച്ചത്.